ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ആ, ഒരു അവധിയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒന്നും പോകണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ലോണം ഒന്ന് പല്ല് തേക്കുന്നുണ്ട് കേട്ടോ. കാരണം മൂന്നാല് ദിവസമായിട്ട് ഞാൻ പല്ല് തേക്കുന്നതിൽ കുറച്ചൊന്ന് വീക്കാണ്. കാരണം വായിൽ നിറയെ പുണ്ണായിരുന്നേ. അപ്പോൾ അതിൽ തട്ടുമ്പോഴുള്ള വേദന കാരണം മൗത്ത് വാഷ് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും പല്ല് തേച്ചപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു ആശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വായിൽ ഈ പുണ്ണ് മാറാൻ വല്ല ടെക്നിക്കും ഉണ്ടെങ്കിൽ നിങ്ങൾക്കറിയെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് എൻ്റെ ആദ്യത്തെ മോളെ തുറന്നു വിട്ടിട്ട് രണ്ടാമത്തെ മോനെ കൊണ്ട് കൂട്ടിലാക്കാണ് കേട്ടോ. ഇവനാണ് ഞങ്ങളുടെ രണ്ടാമത്തെ മോൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ
കുരുത്തക്കേട് കണ്ടുപിടിച്ചത് ഇവനാണെന്ന് വെച്ചാൽ ഞങ്ങൾ അതേന്ന് പറയട്ടോ. അത്രയ്ക്കും കുരുത്തം കെട്ടൊരു പട്ടിയാണ് കേട്ടോ. അവൻ്റെ പേര് ജിംബ്രു എന്നാണ്. പിന്നെ ഈ ഇരിക്കുന്നവർക്കൊക്കെ പേരുണ്ട്, പക്ഷേ ഈ ഒരു പേരിൽ ഞാൻ മാത്രമേ ഇവിടെ ഇവരൊക്കെ വിളിക്കാറുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇതാ വരുന്നതാണ് ചോട്ടു എന്ന് പറയുന്നത് ഇവൻ്റെ പേര്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ രാവിലത്തെ കഴിച്ചിട്ടാ. ചമ്മന്തിക്കറി എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കറിയാണെങ്കിലും പിന്നെ രണ്ട് ദോശ എങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മീൻകാരൻ ചേട്ടനെ നോക്കിയിരുന്നിട്ടുണ്ടെങ്കിലും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്ത് പറ്റിയെന്ന് അറിയില്ല. അങ്ങനെ തേങ്ങ പൊട്ടിച്ചപ്പോൾ വെള്ളം കുടിച്ചു. ഞാൻ ഈ തേങ്ങ വെള്ളം കുടിക്കുന്നതിന് ഭയങ്കര കൊതിയാണ് കേട്ടോ. എനിക്ക് എപ്പോൾ തേങ്ങ വെള്ളം പൊട്ടിച്ചാലും ഞാൻ തന്നെയാണ് കുടിച്ച് തീർക്കാറ്. പിന്നെ ഉച്ചയ്ക്ക് ഇന്ന് മീനില്ലാത്തതുകൊണ്ട് തന്നെ കുറേ കറികളുണ്ടായിരുന്നു. തോരനും മെഴുക്കുവരട്ടിയും അച്ചാറും അങ്ങനത്തെ കറികളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് മീനില്ലാതെ കഴിക്കുന്നത് ഇഷ്ടമേ അല്ല, എങ്കിലും കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് മീനില്ലാത്തതുകൊണ്ട് തന്നെ രാത്രി നല്ല അടി ചിക്കൻ കറി ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഈ ഒരു ചിക്കൻ കറി ഞാനാണ് കേട്ടോ വെച്ചത്. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നാളെ കാണാം.